ബില്ലിനെ സംബന്ധിച്ചാണ് ചർച്ച എന്നുള്ളതുകൊണ്ട് ഒന്ന് രണ്ട് കാര്യം എനിക്ക് തോന്നുന്ന ഒരു കാര്യം ഞാനിവിടെ അവതരിപ്പിക്കുകയാണ്. ഒന്ന് സാർ, ഞാൻ എൻ്റെ ജില്ലയും മണ്ഡലവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ പ്രദേശത്തിൻ്റെ ഒരു അനുഭവം വെച്ചും അതിൻ്റെ എൻ്റെ കാഴ്ചപ്പാടിൽ വന്ന കാര്യം ഞാൻ പറയാം. 8 ചെക്ക് പോസ്റ്റുകളാണ് ഈ എൻ്റെ മണ്ഡലത്തോട് ചേർന്നിട്ടല്ല, പാലക്കാട് ജില്ലയുടെ തമിഴ്നാടിനോട് അതിർത്തി പങ്കിടുന്ന പ്രദേശത്ത് പാലക്കാട് ജില്ലയിലുള്ളത്. ആനക്കട്ടി, വാളയാർ, വേലന്താവളം, ഒഴലിപ്പതി, നടുപ്പതി, ഗോപാലപുരം, മീനാക്ഷിപുരം, ഗോവിന്ദപുരം. കോറി ഉൽപ്പന്നങ്ങൾ കയറ്റിയിട്ടുള്ള നൂറുകണക്കിന് ലോറികൾ ഈ ചെക്ക് പോസ്റ്റിലൂടെ കടന്നു വരികയാണ്. സത്യത്തിൽ ഇതൊക്കെ തമിഴ്നാട്ടിൽ നിന്നാണ് വരുന്നത്. 35-40 ടണ്ണ് ഭാരം കയറ്റേണ്ടത് 70 ടൺ 80 ടൺ ഭാരം കയറ്റിയിട്ടാണ് ഈ വണ്ടികൾ വരുന്നത്. എൻ്റെ വീട് നാഷണൽ ഹൈവേൻ്റെ തൊട്ടാണ്. ഞാൻ രാവിലെ നടക്കാൻ പോകുമ്പോൾ അവിടെ കുട്ടികളെ ബസ് കയറ്റി വിടാൻ നിൽക്കുന്ന അമ്മമാർ പറയും, ഈ ലോറികളൊക്കെ ഇവിടെ നിൽക്കുന്ന പോലീസ് തടുത്തു നിർത്തി പരിശോധിക്കുകയാണ്, ഒന്ന് ഇവിടുന്ന് എവിടെന്നെങ്കിലും മാറ്റാൻ പറയണം എന്ന് പറഞ്ഞ് ഞാനത് പോലീസിൻ്റെ അടുത്ത് പറയുകയും ചെയ്തു, അവർ മാറ്റുകയും ചെയ്തു. പക്ഷേ എത്ര കോടി ഉറുപ്പിയ കേരളത്തിൻ്റെ ചോർന്നു പോകുന്നു അന്യസംസ്ഥാനത്തിലേക്ക്. എനിക്ക് പറയാനുള്ളത് ഒരു കാര്യമാണ്, ഇവിടെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഇല്ലാത്ത രീതിയിൽ പരമാവധി കോറികൾ പ്രവർത്തിക്കാനുള്ള അനുവാദം കൊടുത്താൽ ഒന്ന്, സാമ്പത്തികപരമായി കേരളത്തിൻ്റെ ധനസ്ഥിതി മെച്ചപ്പെടും. രണ്ട്, തൊഴിൽപരമായി ഈ കാര്യങ്ങളെ സംബന്ധിച്ച് നമുക്കിവിടെ അനുകൂലമായിട്ടുള്ള ഒരു അവസ്ഥയുണ്ടാകും. മൂന്ന്, കേരളത്തിൻ്റെ വികസനം സാധ്യമാകും. കടും പിടുത്തം പറഞ്ഞ് ആരുടെയെങ്കിലും വാദം കേട്ട് ഒരു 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 നിഷേധാത്മകമായ സമീപനം ഇതിന് എടുക്കുന്ന സമീപനം ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അത് പ്രവർത്തിപ്പിക്കണം. മറ്റൊന്ന്, ഈ റോഡുകൾ നിങ്ങൾ നോക്കിയോ, അതിർത്തി പങ്കിടുന്ന ഈ നമ്മുടെ കൃഷ്ണൻകുട്ടി മന്ത്രിൻ്റെ ആ പ്രദേശത്തേക്കുള്ള റോഡുകൾ ഒരു ലാറി തന്നെ അതിനുള്ളിൽപ്പെട്ടാൽ പോലും അറിയില്ല, ആ രീതിയിൽ ആണ് ആ റോഡുകളുടെയൊക്കെ സ്ഥിതി. അപ്പം അതുകൊണ്ട് ഈ ഓവർലോഡ് കയറ്റി വരുന്ന വണ്ടികൾ ഇതൊക്കെ കേരളത്തിൽ ഇത് വരുന്നത് ഒന്ന് പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം, കൊല്ലം വരെ ആ പാലക്കാട് ചെക്ക് പോസ്റ്റുകളിലൂടെയാണ് പിന്നെ ലോറികൾ കടന്നു വരുന്നത്. ഇത് നിയന്ത്രിച്ച് നമ്മുടെ ഭാഗത്തുനിന്ന് കൊടുക്കാൻ കഴിയുന്ന കാര്യങ്ങൾ കൊടുത്താൽ അത് കുറേ സമ്പത്ത് അതിൽ നിന്ന് ലഭിക്കും. മറ്റൊന്ന്, പുഴകളിൽ നിന്നും ഡാമുകളിൽ നിന്നുള്ള മണലും മണ്ണും ചളിയും നീക്കം ചെയ്യുക. അപ്പോൾ ഞാൻ ഭാരതപ്പുഴ ആയിരക്കണക്കിന് കോടി ഉറുപ്പിയുടെ മണലടിഞ്ഞു കൂടിയിട്ടുണ്ട്. എന്തിനപ്പോൾ അത് അങ്ങനെ കെട്ടുന്നിട്ട് എന്താ കാര്യം? അത് കൊടുത്താൽ തീർച്ചയായും വലിയ ഒരു 25% ആ റിവർ പ്രൊട്ടക്ഷന് വേണ്ടി ഉപയോഗിക്കുകയും ബാക്കി പണം സംസ്ഥാനത്തിന് ആയിരക്കണക്കിന് കോടി ഉറുപ്പ്യ നമുക്ക് കിട്ടും. മറ്റൊന്ന്, ഡാമുകളിലെ ചളിയും മണലും നീക്കം ചെയ്യലാണ്. ഇപ്പോൾ പാലക്കാട് ജില്ലയിൽ ചുള്ളിയാർ ഡാമിലും അതുപോലെ തന്നെ വാളയാർ ഡാമിലാണ് മണലെടുക്കുന്നത്.
ആ മീൻകറി ഇത് എടുത്തു കൂട്ടിയത് മുഴുവൻ ഡാമിൻ്റെ പരിസരത്ത് തന്നെയാണ് സ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. ഇനി നല്ല കനത്ത മഴ വന്നാൽ ഇത് മുഴുവൻ അതിലേക്ക് ഒലിച്ചു പോവുകയാണ്. എടുത്ത മണ്ണും മണലും നീക്കം ചെയ്യാൻ ആൾക്കാർക്ക്, ഒരുപാട് ആൾക്കാർക്ക് ആവശ്യമുണ്ട്. അത് വിറ്റഴിച്ചാൽ നൂറുകണക്കിന് കോടി ഉറുപ്പ്യ നമുക്ക് കിട്ടും. അത് മാത്രമല്ല, അവശേഷിക്കുന്ന മറ്റ് ഡാമുകളിൽ കൂടി ഈ ചളിയും മണ്ണും മണലും നീക്കം ചെയ്താൽ ആയിരക്കണക്കിന് കോടി ഉറുപ്പ്യ ഖജാനാവിലേക്ക് വരും. എന്തിനാണ് അത് നഷ്ടപ്പെടുത്തുന്നത്? അതിൻ്റെ ഭാഗമായി നമുക്ക് കിട്ടുന്ന വേറൊരു ഗുണം എന്താ? ഈ പ്രളയകാലത്തും മറ്റുമൊക്കെ പല മണ്ണും ഒലിച്ചു വന്ന് ഡാമുകൾ തൂർന്നു. അതുകൊണ്ട് ജലസംഭരണികളിൽ ജലസംഭരണ ശേഷി കുറഞ്ഞു വരികയാണ്. അപ്പോൾ ഇതെടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമ്മുടെ ഡാമുകളിൽ നമുക്ക് വെള്ളം കൂടും, അത് കുടിവെള്ളത്തിനടക്കം ഉപയോഗിക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഈ വാളയാർ ഡാമിലും മീങ്കര ഡാമിലും എടുത്ത് കൂട്ടിയിട്ടുള്ള മണ്ണ് നല്ല മഴ വന്നാൽ അത് വീണ്ടും പോകും, ഇനി വീണ്ടും എടുക്കേണ്ട ഒരു അവസ്ഥയാണ് വരിക. അതിലെനിക്ക് തോന്നുന്നു ഈ കെംഡൽ എന്ന് പറയുന്ന ഒരു സ്ഥാപനം ആകെ ഒരു ക്ലർക്കിനെയും ഒരു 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 അസിസ്റ്റന്റിനെയും വെച്ചിട്ടാണ് നടത്തുന്നത്. അവർ പോരാ അതിനുള്ള ശേഷി. ഗവൺമെൻറ് നേരിട്ട് അതിൽ നല്ല രീതിയിൽ ആ മണലും മണ്ണും എടുത്ത് മാറ്റാൻ എന്താ ചെയ്യാൻ പറ്റുക എന്നതിനെ സംബന്ധിച്ച് ആലോചിച്ച് ഉടനടി അടുത്ത സീസണിലെങ്കിലും പിന്നെ ഇത് നടപ്പാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് അവിടെ ഒരു സമയമായ പിന്നെ നമ്മുടെ ഈ കമ്പാലത്തറ ഏരി പറഞ്ഞ ഒരു ചെറിയ ഡാമാണ്.
ഒരു മിനിറ്റ്.
അതിൽ മണ്ണെടുക്കുന്നതും മണലെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു എസ്റ്റിമേറ്റ് എഞ്ചിനീയർമാർ തയ്യാറാക്കിയപ്പോൾ 5 കോടി രൂപ ഇതിന് ചെലവ് വരുന്ന പറഞ്ഞത്. ആ സർക്കാർ ഇപ്പോൾ എടുത്തു, 7 കോടി ഉറുപ്പ്യ സർക്കാരിന് കിട്ടി. 5 കോടി ചെലവ് ചെയ്യണമെന്ന് പറഞ്ഞ സ്ഥലത്ത് 7 കോടി ഉറുപ്പ്യ സർക്കാരിന് കിട്ടുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. അപ്പൊ തീർച്ചയായും ഞാൻ പാലക്കാട്ടിൻ്റെ അനുഭവം വെച്ച് പറയാണ്, എനിക്ക് കേരളത്തിലെ മൊത്തം അനുഭവം പറയാൻ അറിയില്ല. ഒരുപാട് ഡാമുകൾ പാലക്കാട് ജില്ലയിലുണ്ട്. അതെടുത്താൽ തന്നെ ഈ കേരളത്തിലെ ഇന്നത്തെ ഈ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയും. അതെടുത്തത് ഉടൻ വിറ്റഴിച്ച് പണമാക്കാനുള്ള ഒരു ഏർപ്പാട് കൂടി ചെയ്താൽ നമുക്ക് ഈ പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ ഈ ബില്ല് പിന്നെ സബ്ജക്റ്റ് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് അയക്കുന്നതിൽ പിന്തുണച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.